നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. palakkad ബിജെപിക്ക് കനത്ത തിരിച്ചടി, യുഡിഎഫിന് ഉജ്ജ്വല വിജയം. വീണ്ടുംചെമ്പട്ടണിഞ്ഞ് ചേലക്കര, എൽഡിഎഫിന് മിന്നും ജയം. മാസങ്ങളായി വേതനമില്ല, സ്കൂൾ പാചക തൊഴിലാളികൾ പ്രതിഷേധിച്ചു. കുമരമ്പത്തൂർ കുടിവെള്ള പദ്ധതി അവസാന ഘട്ടത്തിൽ. വാർത്തകൾ വിശദമായി. palakkad ബിജെപിക്ക് കനത്ത തിരിച്ചടി, യുഡിഎഫിന് ഉജ്ജ്വല വിജയം. കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാനുള്ള ബിജെപി മോഹത്തിന് കനത്ത തിരിച്ചടി. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ വാശിയേറിയ പോരാട്ടം കണ്ട palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഉജ്ജ്വല വിജയം. 18,806 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് തിളക്കമാർന്ന വിജയം. 58,052 വോട്ടുകളാണ് രാഹുൽ നേടിയത്. 39,246 വോട്ട് നേടിയ എൻഡിഎ സ്ഥാനാർത്ഥിയും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സി കൃഷ്ണകുമാറിനെ മലർത്തിയടിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആധികാരിക വിജയം നേടിയത്. 37,156 വോട്ട് നേടി മൂന്നാമനായ എൽഡിഎഫ് സ്വതന്ത്ര ഡോക്ടർ പി സരിൻ മുൻകാലങ്ങളിലെ എൽഡിഎഫ് വോട്ട് നില മെച്ചപ്പെടുത്തി ശ്രദ്ധേയമായ നേട്ടമുണ്ടാക്കി. 2000 ചില്ലുവാനം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് കൃഷ്ണകുമാറും സരിനും തമ്മിലുള്ള അന്തരം. ബിജെപിയുടെ ഉരുക്കുകോട്ടയെന്നറിയപ്പെട്ടിരുന്ന palakkad നഗരസഭയിലെ മിക്ക ബൂത്തുകളിലടക്കം വലിയ തോതിൽ വോട്ടുകൾ പിടിച്ചെടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിലെ നാമമാത്ര സമയം ഒഴികെ മറ്റെല്ലാ സമയവും വോട്ടെണ്ണൽ അവസാനിക്കും വരെ വ്യക്തമായ മേധാവിത്വം നിലനിർത്തിയാണ് യുഡിഎഫ് പാലക്കാടൻ കോട്ട കാത്തത്. 9 വർഷമായി palakkad നഗരസഭാ ഭരണം കൈപ്പിടിയിലുള്ള ബിജെപിക്കേറ്റ കനത്ത ആഘാതമായി തിരഞ്ഞെടുപ്പ് ഫലം മാറിയെന്ന് പറയാതെ വയ്യ. വീണ്ടുംചെമ്പട്ടണിഞ്ഞ് ചേലക്കര, എൽഡിഎഫിന് മിന്നും ജയം. ചേലക്കര വീണ്ടും ചെമ്പട്ടണിഞ്ഞു. ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ 12,122 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി you are Pradeep മിന്നും വിജയം നേടി. 64,827 വോട്ടുകൾ പ്രദീപ് നേടിയപ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് 52,626 വോട്ടും എൻഡിഎ സ്ഥാനാർത്ഥി ബാലകൃഷ്ണന് 33,609 വോട്ടുമാണ് നേടാനായത്. പി വി അൻവറിന്റെ ഡിഎംകെ സ്ഥാനാർത്ഥിയായിരുന്ന എൻ കെ സുധീറിന് 3,560 വോട്ടുകൾ മാത്രമേ നേടാനായുള്ളൂ. 1996 മുതൽ തുടർച്ചയായി 7 വട്ടം ചേലക്കരയെ പ്രതിനിധീകരിച്ച കെ രാധാകൃഷ്ണന്റെ പിൻഗാമി 2016-ൽ ഇവിടെ എംഎൽഎ ആയിരുന്ന പ്രദീപ് ശേഷം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായിരുന്നു. മാസങ്ങളായി വേതനമില്ല, സ്കൂൾ തൊഴിലാളികൾ പ്രതിഷേധിച്ചു. മാസങ്ങളായി വേതനം മുടങ്ങിയതിൽ പ്രതിഷേധിച്ചു. കേരള സ്കൂൾ വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്കൂൾ പാചക തൊഴിൽ ചെയ്യുന്നവരാണ് കളക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. ധർണ കെഎസ്ഡബ്ല്യുഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുജോബി ജോസ് ഉദ്ഘാടനം ചെയ്തു. അവകാശങ്ങൾ ആരുടെയും ഔദാര്യമല്ലെന്നും ഉച്ചഭക്ഷണ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ നൽകിയ കോടികളുടെ കണക്ക് സർക്കാർ പുറത്തുവിടാൻ തയ്യാറാവണമെന്നും സുജോബി ജോസ് ആവശ്യപ്പെട്ടു.
രാഷ്ട്രീയ പാർട്ടികൾ പിരിവെടുക്കുന്നതല്ലാതെ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് യാതൊരു വക അവകാശങ്ങളും കിട്ടാത്തതുകൊണ്ട് ഇനി മുതൽ സ്കൂൾ പാചക തൊഴിലാളികൾ ഒരു കൊടിക്കീഴിൽ ഒരു ശബ്ദമായി ഒറ്റ ഐക്യത്തിന്റെ പേരിൽ കേരളത്തിൽ മുന്നേറാൻ വേണ്ടിയുള്ള ആരംഭമാണ് ഈ ധർണകളിലൂടെ നമ്മളെ മുന്നോട്ട് വെക്കുന്നത്. സ്കൂൾ പാചക തൊഴിലാളികളുടെ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കനിഞ്ഞു തരുന്ന ഒരു അവകാശമായിട്ടാണ് കേരളത്തിലെ കാലാകാലമായിട്ട് പ്രചരിപ്പിക്കുന്നത്. ഞങ്ങളുടെ ദയവ് കൊണ്ടാണ് സ്കൂൾ പാചക തൊഴിലാളികൾ ജീവിച്ചു പോകുന്നത്. ഞങ്ങൾ പൈസ കൊടുത്തില്ലെങ്കിൽ അവർ പട്ടിണിയിലാണ് എന്ന് പറയുമ്പോൾ തന്നെ ജൂൺ തൊട്ട് ഡിസംബർ വരെ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് എത്ര രൂപ കൊടുത്തു എന്ന് ഇന്നേ വരെ കേരള സർക്കാർ ജനങ്ങളോട് പ്രഖ്യാപിച്ചിട്ടില്ല.
അസംഘടിത തൊഴിൽ മേഖലയായതിനാലാണ് സർക്കാർ ചൂഷണം ചെയ്യുന്നത്. വേതനവും ആനുകൂല്യങ്ങളും നൽകിയില്ലെങ്കിൽ പണിയെടുക്കാൻ ആളെ കിട്ടില്ലെന്നും സുജോബി ജോസ് മുന്നറിയിപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് ജന്നത്ത് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. B Lakshmi Devi, T Omana, Shanthachandran, PK Bindu എന്നിവർ സംസാരിച്ചു. കുമരംപുത്തൂർ കുടിവെള്ള പദ്ധതി അവസാന ഘട്ടത്തിൽ. കുമരംപുത്തൂർ കുടിവെള്ള പദ്ധതി അവസാന ഘട്ടത്തിൽ. കുമരംപുത്തൂർ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന ജൽജീവൻ കുടിവെള്ള പദ്ധതി പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. കാരാപ്പാടത്ത് കുരുത്തിച്ചാലിന് സമീപവും ചങ്ങലേരി ചാത്തൻമലയിലുമായി ജലസംഭരണികളുടെ നിർമ്മാണം പൂർത്തിയായി. കുരുത്തിച്ചാലിൽ 3 ലക്ഷം ലിറ്ററും ചാത്തൻമലയിൽ 1 ലക്ഷം ലിറ്ററും ശേഷിയുള്ളവയാണ് ജലസംഭരണികൾ. പൈപ്പുകൾ സ്ഥാപിക്കലും ഗാർഹിക കണക്ഷൻ നൽകലും നടന്നുവരികയാണ്. വെള്ളപ്പാടം, ചെങ്ങലേരി, വട്ടമ്പലം എന്നിങ്ങനെ 3 മേഖലകളായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചങ്ങലേരി മല്ലിയിൽ മൂന്നാംകുഴി ഭാഗത്ത് കിണറും ചെറിയ സംഭരണിയും നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ജലം ശുദ്ധീകരിച്ച ശേഷമാണ് ചാത്തൻമലയിലെ ജലസംഭരണിയിലേക്ക് വെള്ളം എത്തിക്കുക. പ്രധാന പൈപ്പുകൾ സ്ഥാപിക്കുന്നത് 80% പൂർത്തിയായിട്ടുണ്ട്. 6000 ഗാർഹിക കണക്ഷനും നൽകിക്കഴിഞ്ഞു. ടാങ്കുകളും കുടിവെള്ള വിതരണ പൈപ്പുകളും ബന്ധിപ്പിക്കുന്ന പ്രവൃത്തി പൂർത്തിയാക്കാനുണ്ട്. പൈപ്പ് സ്ഥാപിച്ച പ്രദേശങ്ങളിലെ തകർന്ന റോഡുകൾ നവീകരിക്കും. 48 കോടി വിനിയോഗിച്ച് ഗ്രാമപഞ്ചായത്തിലെ 7668 വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാനാണ് ലക്ഷ്യം. ജൽജീവൻ മിഷൻ പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വത പരിഹാരമാകും. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുമെന്ന് സി ബാലൻ. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കണം. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നും പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നും സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി ബാലൻ ആവശ്യപ്പെട്ടു. അസോസിയേഷൻ മലമ്പുഴ നിയോജക മണ്ഡലം 40-ാം സമ്മേളനം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മെഡിസെപ്പിന്റെ ആനുകൂല്യം ലഭിക്കുന്നില്ലെന്നും ഈ വിഷയത്തിൽ തുഗ്ലക് ഭരണമാണ് നടത്തുന്നതെന്നും സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നടത്തിയവർക്ക് മെഡിസെപ്പ് ആനുകൂല്യം നൽകാത്തത് വിരോധാഭാസമാണെന്നും ആവശ്യപ്പെട്ട മാറ്റങ്ങൾ വരുത്തിയ മെഡിസെപ്പ് പദ്ധതിയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മലമ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് സലാവുദ്ദീൻ അധ്യക്ഷനായി. Vice president A Sivadasan, Baburaj, Venu, C Krishnakumar, P K Vasu, T P Ummer, DCC secretary V Ramachandran, K Balakrishnan, Gopinathan Nair തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരണം, പ്രതിനിധി സമ്മേളനം, തിരഞ്ഞെടുപ്പ് എന്നിവ നടന്നു.
നമുക്കെല്ലാവർക്കും അഭിമാനാർഹമായ ഒരു വസ്തുതയാണ്. ഇവിടെ കാണുന്നത് എന്താ? ഇവിടെ കാണുന്നത് palakkad മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് BJPക്കാണ് എന്ന് അഹങ്കരിച്ച ഒരു സാഹചര്യത്തിൽ ഇന്ന് അവരുടെ കോട്ട കുത്തകളായിട്ടൊക്കെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കടന്നു കയറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
വഴിയരികിൽ നിന്ന വയോധിക ദമ്പതിമാർ കാറിടിച്ചു മരിച്ചു. വഴിയരികിൽ നിൽക്കുകയായിരുന്ന വയോധിക ദമ്പതിമാർ കാറിടിച്ചു മരിച്ചു. വണ്ടാഴി സ്വദേശികളായ തെക്കേക്കാട് ചാമി, ഭാര്യ ജാനു എന്നിവർക്കാണ് ദാരുണാന്ത്യം നേരിട്ടത്. കഴിഞ്ഞ ദിവസം കൊടുവായൂരിലാണ് സംഭവം. വഴിയരികിൽ നിൽക്കുകയായിരുന്ന ഇവരെ അമിത വേഗത്തിലെത്തിയ കാറ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കാറോടിച്ചിരുന്ന എലവഞ്ചേരി സ്വദേശി പ്രേംനാഥ് പി മേനോനെ police കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് വൈദ്യപരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുതുനഗരം ഭാഗത്തുനിന്ന് കൊടുവായൂരിലേക്ക് വന്ന കാറാണ് വയോധികരുടെ ജീവനെടുത്തത്. RMS അടച്ചുപൂട്ടൽ ഒറ്റപ്പാലത്ത് സംരക്ഷണ സമിതി രൂപീകരിച്ചു. ഒറ്റപ്പാലം RMS അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ സംരക്ഷണ സമിതി രൂപീകരിച്ചു. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ഡിവിഷണൽ സെക്രട്ടറി കെ ഭാസ്കരൻ അധ്യക്ഷനായി. Block panchayat president Shobhana Rajendra Prasad, CPIM committee secretary MIA Razak, APM Rasheed, IM Satheesan, K Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. NFPE R3 secretary Sugunan സ്വാഗതവും PK Vinod നന്ദിയും പറഞ്ഞു. സംരക്ഷണ സമിതി അധ്യക്ഷയായി നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവിയെയും കൺവീനറായി കെ ഭാസ്കരനെയും തെരഞ്ഞെടുത്തു. ജില്ലാ സ്കൂൾ കലോത്സവം രജിസ്ട്രേഷൻ നാളെ. ശ്രീകൃഷ്ണപുരത്ത് 25-ന് ആരംഭിക്കുന്ന palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മത്സരാർത്ഥികൾക്കുള്ള രജിസ്ട്രേഷൻ നാളെ നടക്കും. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കലോത്സവ വേദിയായ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ചലച്ചിത്രോത്സവം സിനിമയും സംസാരവും ശ്രദ്ധേയമായി. ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി സിനിമയും സംസാരവും പരിപാടി സംഘടിപ്പിച്ചു. പത്തിരിപ്പാലയിൽ നടന്ന സംവാദത്തിൽ ജിതിൻ KC സിനിമയെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് ആനിമേഷൻ ചിത്രങ്ങളായ അരണപുരാണം, ചവിട്ടി ചവിട്ടി, കണ്ടിട്ടുണ്ട് എന്നിവയാണ് പ്രദർശിപ്പിച്ചത്.
പോകാനുള്ള ഊർജം തരുന്നവർക്ക് നാരങ്ങ സോഡ. അപ്പൊ അതുകൊണ്ടാണ് എന്താ അനങ്ങിയത്? നാരങ്ങ അനങ്ങിയത്. പിന്നെ അടുത്ത സ്ഥലത്തെത്തിയപ്പോ മസാല ദോശയുടെ കൂടെ എന്ത് കിട്ടി? വട കിട്ടി. അപ്പൊ അതാണ് പിന്നീട് അനങ്ങിയത്. പിന്നെ എന്താണ്? അമ്മച്ചി എന്ത് തന്നു? 3 രൂപ തന്നു. 3 രൂപ തന്നു. അപ്പൊ 3 രൂപ അതുകൊണ്ടാണ് പിന്നീട് അനങ്ങിയത്. പിന്നെ നിങ്ങൾ ഒരു ഇതില് പ്രത്യേകം ശ്രദ്ധിച്ചത്.
ജില്ലാ സ്കൂൾ കലോത്സവം 350 പോലീസുകാരെ നിയോഗിച്ചു. 350 police ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. ശ്രീകൃഷ്ണപുരത്തെ 25 മുതൽ നടക്കുന്ന palakkad റവന്യൂ വിദ്യാഭ്യാസ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ക്രമസമാധാന പാലന ചുമതലയ്ക്കായി 350 police ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായി CI Aneesh അറിയിച്ചു. 18ഓളം വേദികളും പൊതു ഇടങ്ങളും കലോത്സവം തീരുന്നതുവരെ police ഉദ്യോഗസ്ഥരുടെ സേവനമുണ്ടാവും. പാർക്കിങ്ങിനായി പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള സ്ഥലങ്ങൾ ഒഴികെയുള്ള അനധികൃത പാർക്കിംഗ്, ലഹരി ഉപയോഗം തുടങ്ങിയവ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് CI അറിയിച്ചു. Law and order sub committee ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. Convener MH Riyas, principal Arya, പ്രധാനാധ്യാപിക സുധാകുമാരി, vice chairman Manikandan എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കരിമ്പുഴ പഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ആരംഭിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. രാവിലെ 9:30 മണിക്ക് കൂട്ടയോട്ടത്തോടെയാണ് ആരംഭിച്ചത്. തുടർന്ന് കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കായിക ക്രിക്കറ്റ് മത്സരങ്ങൾ നടന്നു. ഫുട്ബോൾ 27, 28 എന്നീ ദിവസങ്ങളിൽ തോട്ടര മിനി സ്റ്റേഡിയത്തിൽ നടക്കും. വടംവലി 27-ന് രാത്രി വാക്കടപ്പുറം സെന്ററിൽ വെച്ചും വോളിബോൾ മത്സരം 29-ന് കുലുക്കിലിയാട് ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിലും ക്രിക്കറ്റ് മത്സരത്തിന്റെ തുടർച്ച 30-ന് കരിമ്പുഴ ഹയർ സെക്കൻഡറി ഗ്രൗണ്ടിലും കലാമത്സരങ്ങളും സമ്മാനദാനവും ഡിസംബർ 1-ന് രാവിലെ 10 മണി മുതൽ കരിമ്പുഴ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഹനീഫ അറിയിച്ചു. പഞ്ചായത്ത് കൺവെൻഷൻ ചേർന്നു. All Kerala Tailors Association Ananganadi panchayat convention പനമണ്ണയിൽ ചേർന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി അച്യുതൻ അധ്യക്ഷനായി. CA Salma സ്വാഗതവും PK Gopi നന്ദിയും പറഞ്ഞു. പന്നികളെ വെടിവെച്ചു കൊല്ലാൻ നിർദ്ദേശം നൽകി. പന്നികളെ വെടിവെച്ചു കൊല്ലാൻ നിർദ്ദേശിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പാടശേഖരങ്ങൾക്കും വിളകൾക്കും നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശം നൽകി. വിവിധ പാടശേഖര സമിതികളുടെ പരാതിയെ തുടർന്നാണിത്. ഇതിനായി 10 പേരെ നിയോഗിച്ചിട്ടുണ്ട്. പൂഴിക്കുന്നിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഭാഗവത യജ്ഞത്തിന് ആരംഭമായി. ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാരംഭമായി. 30-ാം തീയതി വരെയാണ് യജ്ഞം നടക്കുക. തെക്കേടം നാഗരാജൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. യജ്ഞദീപം തെളിയിക്കൽ, ആചാര്യവരണം, ഭാഗവത മഹാത്മ്യം പ്രബോധനം എന്നിവ ഇന്ന് നടന്നു. ഒറ്റപ്പാലത്ത് വീണ്ടും ട്രെയിൻ തട്ടി മരണം. ഒറ്റപ്പാലത്ത് വീണ്ടും ട്രെയിൻ തട്ടി മരണം. ചോറോട്ടൂർ പുറന്തൊടിയിൽ ബാബുരാജിനെയാണ് റെയിൽവേ സ്റ്റേഷന് സമീപം ട്രാക്കിൽ മരിച്ച നിലയിൽ ഇന്ന് ഉച്ചയോടെ കണ്ടെത്തിയത്. ആശാരി പണിയെടുത്ത് വരുന്നയാളാണ്. ഭാര്യയും ഒരു മകനുമുണ്ട്. മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad BJPക്ക് കനത്ത തിരിച്ചടി. UDFന് ഉജ്ജ്വല വിജയം. വീണ്ടും ചെമ്പട്ടണിഞ്ഞ ചേലക്കര LDFന് മിന്നും ജയം. മാസങ്ങളായി വേതനമില്ല. സ്കൂൾ പാചക തൊഴിലാളികൾ പ്രതിഷേധിച്ചു. കുമരമ്പത്തൂർ കുടിവെള്ള പദ്ധതി അവസാന ഘട്ടത്തിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.